really ഇപ്പോഴും ചില ഈ ആശയങ്ങൾ അതെ എന്നൊക്കെ പറഞ്ഞ് പാടുന്ന ചില പാട്ട് ഇപ്പോൾ രംഗത്ത് വരുന്നതായി കാണുന്ന അടുത്ത തെരച്ചാണ് അങ്ങനെ ഒരു ദുഃഖാചരണം പരിശുദ്ധ ഇസ്ലാമിൽ ഇല്ല ഇല്ല അങ്ങനെ ഒരു ദുഃഖ പ്രകടനം പരിശുദ്ധ ഇസ്ലാമിൽ ഇല്ല അതിനെ സംബന്ധിച്ച് നല്ല ബോധം മുസ്ലിം സമുദായത്തിൽ ഉണ്ടാകണം എന്ന് മമ്പ്രദങ്ങളുടെ ഹതത്തിൽ വെച്ച് ഞാൻ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ് ഞാൻ ഇന്നലെ ഇന്നലെയോ എനിക്കൊരാൾ ഒരു പാട്ട് കേൾപ്പിച്ചു അതെ പാടുന്ന ഒരു പാട്ട് ഇറേ ഒരു കോപ്പിരാട്ടി കാണിച്ചിട്ടുള്ള ചിലപ്പോ തലേക്കെട്ടുണ്ടാവുണ്ടാവും ചിലപ്പോൾ ബിരുദത്തിന് പേരുണ്ടാവും പക്ഷേ അത്തരത്തിലുള്ള ഒരു വിഷയത്തിലും മുസ്ലിം മുമ്മത്തും പെട്ട് പോകാൻ ഈരണിഞ്ഞ വിണ്ണു കണ്ണു മീരി നനവില ഉണങ്ങു മാം പതിഞ്ഞ മണ്ണു കർബലാ கரல் பிடக்கும் சரித மோசிடா பிரிய ஹுசைனின் மதது தேடிடா